രവിചേട്ടാ നമസ്കാരം.
നമസ്കാരം.
സാധാരണ സാധാരണ വരുന്ന ഒരു ബാർബർ ഷോപ്പിന് അപ്പുറമാണ് ശരിക്കും പറഞ്ഞാൽ ഇവിടെ വന്നിട്ട് വിസ്മയിപ്പിക്കുകയാണ്. കാരണം വലിയ കാഴ്ചകളൊന്നുമല്ല, പക്ഷേ മാധ്യമ രംഗത്തിന്റെ ഒരു വലിയൊരു ചരിത്രം തന്നെ ചരിത്രം തന്നെയുണ്ടല്ലേ ശരിക്കും പറഞ്ഞ ഈ ബാർബർ ഷോപ്പ്.
അതെ, മംഗളത്തിലായിട്ട് മുപ്പത് വർഷമായി.
എത്ര കാലമായി ഈ ഫീൽഡിൽ? മുപ്പത് വർഷമായി. മൊത്തം മാധ്യമ പ്രവർത്തനം തുടങ്ങിയിട്ട്
അന്ന് മംഗളത്തിൽ തുടങ്ങിയതേ ഉള്ളൂ.
മംഗളത്തിൽ തുടങ്ങിയതാണല്ലേ?
തുടക്കം മംഗളത്തിൽ നിന്ന് തന്നെയാണ്.
ആ ഹാ ഹാ.
അത് മംഗളത്തിലെ ഈ വ്യാപാരി വ്യവസായമായിട്ട് ബന്ധപ്പെട്ട് മംഗളംകാരുമായിട്ടൊരു ഡീലിംഗ് ഉണ്ടായിരുന്നു. ആ സമയത്ത് ഞാനിവിടെ വൈസ് പ്രസിഡൻ്റായിരുന്നു.
ആ
അങ്ങനെയാണ് അന്ന് മംഗളത്തിൻ്റെ ആളുകളും മംഗളത്തിൻ്റെ ജില്ലാ പ്രസിഡന്റ് മാരി കൃഷ്ണൻ നായരുള്ള സമയത്താണ് ഇത് ഡീലിങ്സ് ഉണ്ടാകുന്നത്.
റിപ്പോർട്ടറായി മരിയൽ കൃഷ്ണൻ നായർ. ആ
അവരുടെ കെയർ ഓഫിലാണ് ഞാൻ മംഗളത്തിൽ കൂടുന്നത് മുപ്പത് വർഷം മുമ്പ്. അപ്പം അതിങ്ങനെ തുടർന്നിങ്ങനെ പോരുക.
പാരമ്പര്യമായിട്ടുള്ള ഒരു തൊഴിലാണല്ലേ ശരിക്കും പറഞ്ഞാൽ.
പാരമ്പര്യമായിട്ട് തൊഴിൽ തുടങ്ങിയിട്ട് ഇവിടെ തുടങ്ങിയിട്ട് അമ്പത്തിരണ്ട് വർഷമായി. ഈ മുറിയിൽ ഈ മുറിയിൽ തന്നെ തുടങ്ങിയിട്ട് അമ്പ അമ്പത്തിരണ്ട് വർഷം.
അമ്പത്തിരണ്ട് വർഷം ഈ മുറി തന്നെ തുടങ്ങിയിട്ട് അമ്പത്തിരണ്ട് വർഷമായി അല്ലേ? ഈ ചെറിയ ഇതല്ലേ ഇപ്പം അത്യാധുനിക രീതിയിലുള്ള സംവിധാനങ്ങളെ ശരിക്കും പറഞ്ഞാലേ അങ്ങോട്ടൊന്നും പോയില്ല.
ആ ആ അത് രീതി അതൊന്നും നമ്മൾ പോയില്ല അങ്ങോട്ടൊന്നും. നമ്മൾ സാധാ രീതിയിൽ നിൽക്കുക.
എന്തായാലും ചാരി നിൽക്കുന്ന കസേരയ്ക്ക് തന്നെ ഒരു വലിയ ചരിത്രം തന്നെ ഉണ്ടല്ലേ?
പിന്നെ പത്ത് നാൽപ്പത്തഞ്ച് കൊല്ലത്തെ പഴക്കമുള്ള കസേരയായത്.
ഏ ആ സാധാരണ ഇത്തരത്തിലുള്ളൊരു കസേരയൊന്നും ഒരിടത്തും പോയി കാണാനില്ല ഇപ്പം അല്ലേ?
ആ ആ
കുട്ടികൾക്കൊക്കെ കയറിയിരിക്കാൻ പാകത്തിന് ഇവിടെ ഇങ്ങനെ ഒരു സംഭവമൊക്കെ വെച്ച് അല്ലേ?
ആ പറയ
അതൊക്കെ ഉണ്ട് ഇപ്പോഴും.
ഈ കസേരയും ഈ ഫാനുമൊക്കെ നാൽപ്പത്തഞ്ച് കൊല്ലം പഴക്കമുള്ളതാണ്.
ഓ, ഫാനിനൊക്കെ അങ്ങനെ ചരിത്രങ്ങളുണ്ടല്ലേ?
ഓ പിന്നെ
ആ, അതുപോലെ തന്നെ കണ്ണാടികൾക്കട അല്ലേ ഒരുപാട്.
കണ്ണാടി ഇടയ്ക്കൊരു പുതിയത് മേടിച്ചായിരുന്നു, ബാക്കിയെല്ലാം പഴയത് തന്നെയാണ്.
ആഹാ
പിന്നെ നമ്മളൊത്തിരി ഐറ്റംസ് ചെയ്തായിരുന്നു. അക്കാലത്ത് ഈ ഐറ്റം ചെയ്യുക എന്നുള്ളൊരു പ്രത്യേകതയായിരുന്നു.
ആ ഇത് കാണുന്നത് മുഴുവൻ ഇത് നമ്മൾ ചെയ്ത പത്രക്കട്ടിങ്ങളാണ്.
ആ ചെയ്ത് പിന്നെ പശും ചെയ്തതിൻ്റെ ബില്ലുകളുമുണ്ട്. പിന്നെ പശ വാർത്ത ചെയ്തതിൻ്റെ സ്പെഷ്യലായിട്ട് ചെയ്ത സ്റ്റോറികളാണ് ആ ഫയലിലാണ്.
ആ ഫയലിലാക്കി വെച്ചേക്കുവാണല്ലേ?
ആ
എത്ര മുപ്പത് വർഷത്തെ മുപ്പത് വർഷത്തെ മാധ്യമത്തിന്റെ അല്ല മാധ്യമ പ്രവർത്തനത്തിന്റെ ഓരോ അടയാളങ്ങളാണ് അതൊക്കെ, അടയാളങ്ങളാണല്ലേ?
അപ്പോൾ ഒരടയാളങ്ങളാണ്. ആ
സാധാരണ ഇങ്ങോട്ട് വരും. സാധാരണ നമ്മളെ ഇപ്പം ഇന്നത്തെ കാലത്ത് ഇതുപോലെ ബാർബർ ഷോപ്പിൽ ചെന്നിട്ടുണ്ടെങ്കിൽ കുറെ പാട്ട് അല്ലെങ്കിൽ ടി വി കാണൽ അങ്ങനെ സംഭവങ്ങളൊക്കെ ഉള്ളൂ. ഈ അച്ചടി മഷി പുരട്ട കുറെ പേപ്പറുകൾ ഇങ്ങനെ കളക്ട് ചെയ്ത് വെച്ചാക്കുന്നത് ജില്ലയിൽ ഒരിടത്തും കാണാനില്ലെന്ന് എനിക്ക് തോന്നുന്നത്.
അതില്ല, കാണുകയില്ല.
ഉണ്ടാവില്ല,
കാരണം പേപ്പർ മേടിക്കുന്നവർ പോലും അത് സൂക്ഷിച്ചു വെക്കുന്നില്ല.
സൂക്ഷിച്ചു വയ്ക്കുന്നില്ല. അത് എവിടേക്ക് വരുമ്പോൾ പഴയ കാലത്തെ വീണ്ടും കസേരയൊക്കെ ഇരിപ്പുണ്ടല്ലോ.
അത് പത്രപ്രവർത്തനത്തിന്റെ ഭാഗമായിട്ടാണ് കുറേ പേപ്പറുകൾ, പിന്നെ വാർത്ത എഴുതിയതും എഴുതാനുള്ള പേപ്പറുകളും എല്ലാവരും നമ്മളിപ്പോൾ ടൈപ്പ് ചെയ്ത് ഫോണിൽ ടൈപ്പ് ചെയ്ത് വാർത്ത അയക്കുമ്പോൾ ഞാനിപ്പോഴും എഴുതി അയക്കുക എഴുതി അയക്കുക.
ഉം പേപ്പറുകൾ ഇങ്ങനെ അല്ലേ? ഉം ഉം ഉം. എഴുതി അയക്കുവാണ്.
അത് മറ്റേ പേപ്പർ എഴുതിയിട്ട് മെയിൽ ചെയ്യും.
അതെങ്ങനെ അയക്കും? ഫാക്സ് അയക്കുവാണോ അതോ മെയിൽ ചെയ്യും? മെയിൽ ചെയ്യും, ഫോട്ടോ എടുത്ത് മെയിൽ ചെയ്യും.
നമ്മളെ ആ അവർ ടൈപ്പ് ചെയ്തോളൂ.
അവർ ടൈപ്പ് ചെയ്തോളൂ.
അത് ഏ എല്ലാം ആ
ചേട്ടന് ശരിക്കും സാധാരണ ഇപ്പം ഇന്നത്തെ കാലത്ത് എല്ലാം എല്ലാം ടൈപ്പ് ചെയ്ത് കൊടുക്കണം. അപ്പൊ ചേട്ടന് ഇത്ര ഒരു സീനിയോറിറ്റി ഉള്ളതുകൊണ്ടായിരിക്കും മിക്കവാറും ഒരു വലിയ വലിയൊരു ഇളവ് തന്നേക്കുന്നത്.
എനിക്ക് അത് എന്തോ എനിക്കത് ഞാൻ ചെയ്ത് നോക്കിയിട്ടങ്ങ് വിജയിച്ചില്ല ഫോണിൽ.
വിജയിച്ചിട്ടില്ല.
ആ അതുകൊണ്ട് ഞാനതങ്ങ് എഴുതി അയക്കുക ചെയ്യുന്നത്.
ആഹാ
പിന്നെയും മർച്ചൻ്റ് അസോസിയേഷൻ്റെ ജനറൽ സെക്രട്ടറിയാണ് പത്തൊമ്പത് ഇരുപത് കൊല്ലമായിട്ട്, പത്തൊമ്പത് കൊല്ലമായി.
അതെ അല്ലേ? കുഞ്ചിത്തണ്ണി യൂണിറ്റിന്റെ അല്ലേ?
കുഞ്ചിത്തണ്ണി യൂണിറ്റിൻ്റെ ജനറൽ സെക്രട്ടറിയാണ് പത്തൊമ്പത് വർഷമായിട്ട്.
ആ
പിന്നെ സംഘടനാ പ്രവർത്തനം തുടങ്ങിയിട്ടും പത്ത് മുപ്പത്തേഴ് മുപ്പത്തെട്ട് നാൽപ്പത് കൊല്ലത്തോളമായി.
ആയിട്ടുണ്ടല്ലേ? ആ, ഇതിപ്പം ആം, പഴയ തലമുറ തൊട്ട് ബ- ബാർബർ
ഇല്ല, നമ്മുടെ വീട്ടിലെ കുടുംബത്തിൽ ആരും ഈ പണിയില്ലായിരുന്നു.
ഇല്ലായിരുന്നു.
നമ്മൾ പത്താം ക്ലാസ്സൊക്കെ പഠിച്ചു കഴിഞ്ഞപ്പോഴത്തേനും ഒരു തോന്നൽ, ഇത് പഠിക്കണമെന്ന് തോന്നുന്നു വന്നു. അങ്ങനെ പഠിച്ചു, പിന്നെ അത് ചെയ്തു.
ഉം, ഉം,
ഇപ്പം അത് നമ്മുടെ ജീവിതമാർഗമായി.
ഉം,
ഇത്രയും കാലം സുഖമായിട്ട് ജീവിച്ചു.
ഉം. ഒരുപാട് ആഗ്രഹങ്ങളുണ്ടായിരുന്നു ശരിക്കും പറഞ്ഞ ഒരു മാധ്യമ പ്രവർത്തകനാവണമെന്നോ
മാധ്യമപ്രവർത്തനം ഇപ്പം മാധ്യമപ്രവർത്തകനായാലും പറഞ്ഞാൽ അന്നൊരു ത്രില്ലായിരുന്നു അത്.
ഇല്ലായിരുന്നു.
നമ്മൾ അയക്കുന്ന എഴുതി അയക്കുന്ന വാർത്തകൾ പത്രത്തിലടിച്ച് വരിക, ഏഹ് ഇടയ്ക്ക് നമ്മുടെ പേര് അടിച്ചു വരിക എന്നൊക്കെ പറയുമ്പോൾ ഒരു ഹരമായിരുന്നു.
ആ, വരിക, അച്ചടിച്ച് വരിക, നമ്മുടെ പേര് അച്ചടിച്ച് കാണുക, ഖരമായിരുന്നു.
ഇപ്പൊ ഹരം പോയിട്ടില്ല, ഇപ്പോഴും അങ്ങനെ നിൽക്കുക.
<laughs> നിൽക്കുകയാണല്ലേ?
ഏഹ്
ഏ, സാധാരണ നമ്മൾ ഇതുപോലെ ഇപ്പൊ ഒരു ബാർബർ ഷോപ്പിൽ ജോലി ചെയ്യുന്ന ഒരാൾ മാധ്യമ പ്രവർത്തകൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വേറെ ഒരിടത്തും ഉണ്ടാവില്ല. നമുക്ക് ഈ മേഖലയിൽ നിൽക്കുമ്പോൾ ഒരുപാട് പ്രതിസന്ധികളൊക്കെ ഉണ്ടായിട്ടുണ്ടോ നിലവിൽ?
ഓ അങ്ങനെയുള്ളൊരു ഈ വാർത്ത പത്രപ്രവർത്തനമായിട്ട് ബന്ധപ്പെട്ട ഒരു പ്രശ്നം എനിക്കുണ്ടായിട്ടില്ല.
ഉണ്ടായിട്ടില്ല. ചില വാർത്തകൾ നമുക്ക് റിപ്പോർട്ട് ചെയ്യുകയും വേണം, പക്ഷെ എന്നാൽ നമുക്ക് ചെയ്യാതിരിക്കാനും പറ്റത്തില്ല.
അതൊക്കെ നമ്മൾ കണ്ണടച്ചങ്ങ് ചെയ്യുക, കണ്ണടച്ചങ്ങ് ചെയ്യുക.
കണ്ണടച്ച് ചെയ്യുക.
അത് പത്രപ്രവർത്തനത്തെ അയക്കുന്നത് നമ്മൾ വ്യാജമായിട്ട് അയച്ചാൽ മാത്രമേ നമുക്കതിനകത്ത് പ്രശ്നങ്ങളുള്ളൂ.
ആ, അതാണ് യ- യഥാർത്ഥ മുഖം. പ്രശ്നങ്ങളുള്ളൂ.
ഒറിജിനൽ സംഭവങ്ങളാണെങ്കിൽ നമുക്കതിനകത്ത് പേടിക്കേണ്ട കാര്യമില്ല.
സത്യസന്ധമായിട്ട് ഉവ്വ.
കേസ് ഒന്ന് രണ്ട് പ്രാവശ്യം കേസൊക്കെ വക്കീൽ നോട്ടീസൊക്കെ വന്നിട്ടുണ്ട്.
വന്നിട്ടുണ്ട്,
ഇല്ല, അന്നേരമൊക്കെ നമ്മുടെ തെളിവുകൾ നമ്മുടെ കയ്യിലിരിക്കുക.
ഉണ്ടായിരുന്നു.
അതുകൊണ്ട് പിന്നെ അതിൻ്റെ ഒന്നും ആവശ്യം വന്നില്ല.
ആ ഹാ ഹാ. എന്തായാലും വളരെ സന്തോഷം. കാരണം വേറെ ഒരിടത്ത് ചെന്നാലും കാണാൻ പറ്റാത്ത കാഴ്ചകളാണ് ശരിക്കും പറഞ്ഞാൽ ഈ ബാർബർ ഷോപ്പിലേക്ക് വരുമ്പോൾ ഉള്ളത്. അതൊന്ന് പ്രേക്ഷകരിലേക്ക് എത്തിക്കുക എന്നുള്ളൊരു ലക്ഷ്യമായിരുന്നു എനിക്കുമുള്ളത്.
Okay, thank you.